എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാതൃക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശൻപടി. എല്ലാവരുടെയും ഒരു പ്രശ്നം, എന്ത് ചെയ്തിട്ടും ഒരു രക്ഷയില്ല. ലക്ഷക്കണക്കിന് പൈസ ചെലവാക്കി പൂജകൾ ചെയ്തു, അമ്പലങ്ങളിൽ പോയി പല പല കാര്യങ്ങൾ ചെയ്തിട്ടൊന്നും ഒരു രക്ഷയും കിട്ടുന്നില്ല വൈദ്യരെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. എന്താണ് ഈ രക്ഷ കിട്ടാത്തത്? അങ്ങനെയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഉള്ളടക്കം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ വേണ്ടി നിങ്ങളോട് ആരോടും ഞാൻ പറയാറില്ല. കാരണം ഇത് പല പല ആളുകളുടെയും ഒരു വലിയൊരു പ്രശ്നമാണ്, എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടുന്നില്ല രക്ഷപ്പെടുന്നില്ല എന്നുള്ളത്. അത് എന്തുകൊണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ് വ്യക്തമായിട്ട് പറയുന്നത്. രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ അമ്പലത്തിൽ പോകും. അവിടെ പോയിട്ട് നമ്മൾ എന്താ ചെയ്യുക? അവിടെ വഴിപാടുകൾ ചെയ്യും. എന്താണ് നമ്മുടെ ഭാഗ്യസൂക്തം, പുഷ്പാഞ്ജലി, ശത്രുസംഹാരം, ഗണപതി ഹോമം, പൂജ, അങ്ങനെ പല പല വഴിപാടുകളും ചെയ്യും. ശത്രുദോഷം മാറാനുള്ള ഹോമങ്ങൾ ചെയ്തു, അങ്ങനെ ഭാഗ്യം വന്നു ചേരാനുള്ള കർമ്മങ്ങൾ ചെയ്തു. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? വീട്ടിൽ വന്നിട്ട് ഒരാഴ്ചയൊക്കെ നമ്മൾ ഇതിനൊരു ഹാങ് ഓവർ ഉണ്ടാവുമല്ലോ. കാരണം വെച്ചാൽ പൈസ ചെലവാക്കിയ ടെൻഷനും അല്ലെങ്കിൽ ഇതിൽ ആ വൈബിൻ്റെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. ഈ എനർജിയൊക്കെ നമുക്ക് കുറച്ചു കാലം നിൽക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ എനർജി അല്ല, അതിൻ്റെ എട്ടാം കെട്ടി സാധനങ്ങളാണ് പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഇതിനെ ഓടിക്കുന്ന തരത്തിൽ നമ്മളെ കയ്യിൽ നിന്ന് വരിക. കാരണം പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ ഇനി ഈ തങ്കക്കട്ടി കൊണ്ട് കൊടുന്ന് വെച്ചാലും അത് ഉരുക്കി കളയുന്ന തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്താഗതി, സംസാരം, അതുപോലെ തന്നെ ഒക്കെയാണ് നമ്മുടെ ദുരിതം വീണ്ടും നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏത് മന്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ അത് അക്ഷരങ്ങളാണ്, വാക്കുകളാണ്. അപ്പൊ ഒരു മന്ത്രം ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന പോസിറ്റീവായിട്ടുള്ളത് ഈ അക്ഷരങ്ങളാണ്. അപ്പോൾ ആ ശബ്ദമാണ് നമ്മുടെ ഈ എനർജി. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിൽ പറയുന്ന മറ്റുള്ള ആളുകളുടെ കുറ്റം പറച്ചില്, പോരായ്മകള്, അതുപോലെ തന്നെ കലഹങ്ങള്, അതുപോലെ തന്നെ നമ്മുടെ ചിന്താഗതികള്, മറ്റുള്ളവരെ കുശുമ്പായിട്ടും കുനിറ്റായിട്ടും ചിന്തിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ വീണ്ടും ഈ നെഗറ്റീവ് സാധനങ്ങൾ വന്നു ചേരുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മുടെ കുടുംബം ദുരിതത്തിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. ചെയ്ത കർമ്മീനെ കൊണ്ടോ ഈ ദൈവങ്ങളെ കൊണ്ടോ മാറ്റിയെടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ് നമ്മുടെ സ്വഭാവം എന്ന് പറയുന്നത്. അത് നല്ല രീതിയിൽ നമ്മൾ ചിന്തിക്കണം, എന്തുകൊണ്ട് നമ്മുടെ കുടുംബം നശിക്കുന്നു എന്നുള്ളത്. ഈ നശിക്കുന്നതിൻ്റെ പിന്നിലൊരു കാര്യം നമ്മുടെ പ്രവൃത്തിയാണ്. അത് നമ്മൾക്കതറിയുന്നില്ല എന്ന് മാത്രം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയലോ, അവരുടെ നഷ്ടങ്ങളെ കുറിച്ചിട്ടോ അവരുടെ സ്വഭാവദൂഷ്യത്തെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ വളർച്ചയെ കുറിച്ചിട്ടോ നമ്മൾ നെഗറ്റീവായിട്ട് അയാൾ നല്ലൊരാളെന്നല്ലാന്നേ, അയാളൊരു അത്ര നല്ലോളൊന്നല്ല, അവള് അങ്ങത്തോളാണ്, ഇവള് ഓടിപ്പോയി, അവള് എങ്ങനെ കാശുണ്ടാക്കിയതാന്നൊക്കെ നമുക്കറിയാം. ഇതുപോലെ മറ്റുള്ളവന്റെ സ്വഭാവദൂഷ്യത്തിനെ കുറിച്ചും വൈകല്യങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ അവരുടെ വളർച്ചയെക്കുറിച്ചൊക്കെ നമ്മൾ നല്ലത് പറയാതെ കുറ്റമായി ചിന്തിക്കുന്നതും കുനിറ്റായിട്ട് ചിന്തിക്കുന്നതൊക്കെ തന്നെയാണ് നെഗറ്റീവ് എഫക്റ്റ് എന്ന് പറയുന്നത്. ഈ നെഗറ്റീവ് എന്ന് പറഞ്ഞ സാധനം ഭൂമി നിറഞ്ഞു നിൽക്കുന്ന സാധനമാണ്. പോസിറ്റീവ് എന്ന് പറഞ്ഞ സാധനം നല്ല നല്ല സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. അതാണ് ക്ഷേത്രം, മന്ത്രം, നല്ല രീതിയിൽ നമ്മൾ ചിന്തിക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ ആചരിച്ചു വരുന്ന വൈബുള്ള സ്ഥലങ്ങൾ വളരെ കുറച്ചുള്ളൂ. കാരണം വെച്ചാൽ 90% നെഗറ്റീവാണ്. അല്ലെ ആ 10% അല്ലെങ്കിൽ 50% നെഗറ്റീവും 50% പോസിറ്റീവുമാണ്. ഈ സാധനം നമ്മളിലേക്ക് നിലനിൽക്കണമെങ്കിൽ നമ്മൾ കുറെ കാശ് ചെലവാക്കിയിട്ട് പൂജ മാത്രം ചെയ്തതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ ബുദ്ധിയും മനസ്സും സ്വഭാവവും വാക്കുകളും എല്ലാം മാറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ്. പല ആളുകളും നമ്മളെ വിളിച്ച് പറയും എന്ത് ചെയ്തിട്ട് രക്ഷപ്പെടുന്നില്ല എന്ന്. അപ്പൊ എന്താണ് ചെയ്തതെന്ന് നോക്കുന്നതും ഇവരുടെ സ്വഭാവം ഇവരുടെ രീതികളൊക്കെ നമ്മളെ വീട്ടിൽ നെഗറ്റീവായി ഉണ്ടാക്കുന്നത് കൊണ്ടാണ്. ഒന്നാമത് നമ്മൾ ഒരു ഇഷ്ടദേവ മന്ത്രജപം ഉണ്ടാക്കുക. ഇഷ്ടമെന്തെങ്കിലും മന്ത്രം ജപിക്കുക. ഈ മന്ത്രങ്ങൾക്കൊക്കെ അതിൻ്റെതായ പ്രകമ്പനം വൈബുണ്ട്. പിന്നെ നമ്മൾ ചിന്തിക്കുന്നത് നല്ലത് ചിന്തിക്കുക. നല്ല നമ്മുടെ കാര്യങ്ങൾ, സ്വന്തമായ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും, എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും, എങ്ങനെ ജോലി വികസിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ മക്കളെ നല്ല രീതിയിൽ വളർത്താൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെ പഠിക്കാൻ പറ്റും, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മളിലേക്ക് എല്ലാതിനെയും ആ വഴിക്ക് നമ്മളെ കൊണ്ടുവെത്തിക്കും. കാരണം ജോലി ആയിക്കോട്ടെ, അത് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തകളാണ് നമുക്ക് എന്തും ചെയ്യാനുള്ള കഴിവുണ്ടാക്കണേ. പക്ഷെ അതേ നേരം മറ്റുള്ള നമ്മുടെ കാര്യം കുണ്ടിലൂടെ കെടുക്കുക, മറ്റുള്ളവനെ പറ്റിയിട്ട് കെണിയും പാരും വെച്ചിട്ട് അവന്റെ വളർച്ചയും അവൻ കണ്ടില്ല അത് ചെയ്യണം, ഇവൻ കണ്ടില്ല ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുമ്പോൾ നമ്മുടെ കുടുംബവും ജീവിതം നശിച്ചു പോകും എന്നുള്ളതാണ്. ഇതാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. രക്ഷപ്പെടാത്തവരുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് റീഫ്രഷ് ചെയ്യുക. നിങ്ങൾ രാവിലെ മുതൽ നമ്മൾ ഇറങ്ങുമ്പോൾ മറ്റൊരാളെ കുറിച്ച് വർത്തമാനം പറയുമ്പോൾ നമ്മൾ എന്തിനാ അയാളെ കുറിച്ച് ആലോചിക്കണേ? അപ്പൊ ആ ഒരു ചിന്ത നമ്മളിലേക്ക് വരിക. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചും നമുക്ക് എന്തൊക്കെ ഇനി പഠിക്കാൻ പറ്റും, എന്തൊക്കെ കാര്യങ്ങളിലേക്ക് ഇടപെടാൻ പറ്റും, എന്തൊക്കെ നല്ല കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും, നമുക്ക് നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് എല്ലാ തരത്തിലുള്ളതും നമ്മളിലേക്ക് വന്നു ചേരും. ഇത് നേരെ തിരിച്ച് മറ്റൊരാളെ കുറിച്ച് പറയുമ്പോൾ നമ്മളിലേക്ക് എല്ലാതും നശിച്ചു പോകും. ഈ ഒരൊറ്റ തിരിച്ചറിവ് മതി നമ്മുടെ കുടുംബം രക്ഷപ്പെടാൻ. നിരീശ്വരവാദിയായിട്ടുള്ള ആളുകൾക്കൊക്കെ ഒരു ഡയലോഗാണ്. ഇതിലൊരു കാര്യമുള്ള ഒരു ഡോക്ടറെ കാണിക്കുന്നത്.
ഈ എന്തെങ്കിലും ഒരു ഇളക്കം പോലെ വന്നു കഴിഞ്ഞാലോ തുള്ളലോ പിച്ചുമ്പഴ പറയലോ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിരീശ്വരവാദികളും ഈ പൊതുജനങ്ങളുടെ ഇടയിൽ ഭയങ്കര റോളിറക്കി നടക്കുന്ന ആൾക്കാർ ഒരൊറ്റ പറച്ചിലാണ്, ഇതൊന്നും ഒരു കാര്യം ഡോക്ടറെ കാണിക്കുക അന്നൊക്കെ കേട് മാറുന്നറിയും. ഈ ഡോക്ടർമാരെന്തൊട്ട് തന്നെയാണ് ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഈ ഡോക്ടർമാരെന്ന് പറയുന്നതും 100% വിജയമല്ല. 100% വിജയമായിട്ട് ലോകത്ത് ഒരു കാര്യമല്ല. അപ്പൊ നമുക്ക് എന്താണ്, ഒരു മാനസികമായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ആളുടെ ശരീരത്തിന് കേടില്ലാത്ത ഏതെങ്കിലും മാർഗം, പൂജയോ മന്ത്രവാദോ ജപോ ചരട്ടോ കേലസോ എന്തൊക്കെ കിട്ടിക്കോട്ടെ, ഇതൊന്നും നാടീഞരമ്പുകളെ തളർത്തിയിട്ടുള്ളൊരു കച്ചവടമല്ല, ഒരു പരിപാടിയില്ല. അപ്പോ ഇയാളുടെ മനസ്സിന് അതാണ് വിശ്വാസം, അത് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. ഇതൊക്കെ തന്നെ എന്താണ്, ഓരോ വ്യക്തികളുടെയും പ്രശ്നപരിഹാരത്തിന്റെ മാർഗങ്ങളും വഴികളുമാണ്. അത് ഏതുകൊണ്ട് മാറും എന്നുള്ളതൊക്കെ ചെയ്തു നോക്കിയാൽ തന്നെ പറ്റുള്ളൂ. ഈ ലോകത്ത് ഒരു പരിപാടി 100% വിജയമുള്ള ഒന്നുമില്ല. അതാദ്യം മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ഒരു ആരോഗ്യത്തിന് പ്രശ്നം വരുന്ന ഒരു ഇളക്കം മാനസികമുള്ള ഒരാളെ ആദ്യം കൊണ്ടുപോയിട്ട് കുറച്ച് അവരിട്ട് പുകച്ച് മന്ത്രവാദി എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, തല്ലലും കുത്തലും അടിക്കലും ഒന്നുമല്ലല്ലോ, അങ്ങനത്തെ കേസ് മാത്രം ഒഴിവാക്കുക. അയാൾ ആ മന്ത്രം ജപിച്ചു, ഈ മന്ത്രം ജപിച്ചു, കുറെ കടുക് ഹോമിച്ചു, അത് ഹോമിച്ചു, ഇതിൻ്റെയൊക്കെ എടുത്തിരുന്നിട്ട് ഇയാൾക്കിത് മാറുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ ആ ഇടപാട് അവസാനിച്ചു. ഇത് മാനസിക ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചാൽ അയാൾ ജീവിതകാലം മുഴുവൻ ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണം. മാനസികത്തിന്റെ മരുന്ന് നിർത്തിയവർക്കൊക്കെ വീണ്ടും തുടങ്ങും. എന്നിട്ട് ഇവിടെയുള്ള ആൾക്കാർ വലിയ വിടായി വിടും. എന്താണ് ആ ഡോക്ടറെ കാണിക്കുക, ഈ ഡോക്ടറെ കാണിക്കുന്നൊക്കെ. ഇതൊക്കെ എന്താന്ന് വെച്ചാൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ശാസ്ത്രത്തിന് വിട്ടുകൊടുക്കണം എന്നുള്ളതാണ്. ഈ ശാസ്ത്രത്തിനേക്കാൾ വലിയൊരു സംഭവമാണ് ഇങ്ങനെയുള്ളതൊക്കെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അന്ധമായിട്ട് വിശ്വസിക്കാതിരിക്കുക, അന്ന് വേണ്ടതിന് വേണ്ട വകതിരിവുണ്ടാക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ ബുദ്ധി മൈൻഡും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലായി വരണമെങ്കിൽ നമ്മൾ എന്താണ്, ഒരു ഇഷ്ടദേവന്റെ മന്ത്രം നമ്മൾ ജപിക്കുക. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഏകാഗ്രമായിട്ട് നമ്മൾ ഇരിക്കുക, കണ്ണടച്ചിട്ട് നമ്മുടെ മൈൻഡിനെ ഈ പോയിന്റിലേക്ക് നമ്മൾ ശ്രദ്ധിച്ച് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി, ഒരു പ്രകാശഗോളമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ ഒരു പ്രകാശഗോളത്തെ ഇവിടെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു തുടങ്ങുന്ന സമയം മുതൽ നിങ്ങൾ ദേവതുല്യമായ കഴിവുകൾ നിങ്ങളിൽ ഉണ്ടാവും എന്നുള്ളതാണ്. അതിനാണ് അന്ധകരണ സിദ്ധി എന്ന് പറയുന്നത്. ഈ സംഭവം ഏത് മനുഷ്യനും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ എന്താണ്, നമ്മുടെ പ്രശ്നങ്ങൾക്ക് നമുക്ക് തന്നെ സൊല്യൂഷൻ കണ്ടെത്താനുള്ള വഴിയും മാർഗവും ചിന്തയും ബുദ്ധിയൊക്കെ ഉണ്ടാവും. ഇതിന്റെ ഫസ്റ്റ് സ്റ്റേജാണ് ഈ പരദൂഷണം, പിത്തന, അതുപോലെ കെണിവെക്കല്, മറ്റുള്ളവന്റെ കാര്യങ്ങളിൽ ഇടപെടല്. നല്ല കാര്യങ്ങൾക്ക് നമ്മൾ ഇടപെടണം. ഒരു രോഗം വന്നു, പെട്ടെന്ന് ഒരാൾ സഹായത്തിന് വേണ്ടി നമുക്ക് നല്ല നല്ല രീതിയിലുള്ള കാര്യങ്ങൾക്ക് ഇടപെടുക. പക്ഷെ മറ്റുള്ളവന്റെ വളർച്ചയെക്കുറിച്ചും അവന്റെ പോരായ്മയെക്കുറിച്ചും നമ്മൾ എത്രമാത്രം പറഞ്ഞ് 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 നടക്കുന്നുണ്ടോ, മറ്റുള്ളവന്റെ കുറവുകളെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നടക്കുന്നുണ്ടോ, അതൊക്കെ അതിന്റെയൊക്കെ എട്ടാം കെട്ടി കുറവുകളും ദോഷങ്ങളായിരിക്കും നമ്മുടെ വീട്ടിൽ വന്നു ചേരുക. ഇതാണ് പല ആൾക്കാരുടെ വീടിന്റെ നാശത്തിനും ദുരിതത്തിനും കഷ്ടപ്പാടിന്റെയും കാര്യം. നമ്മൾ എന്ത് ചെയ്തിട്ടും കരകയറുന്നില്ല. അതിനെന്താ കാരണം? നമ്മൾ ആ നല്ല കാര്യം ചെയ്തതിനേക്കാളും എട്ടാം കെട്ടി കാര്യങ്ങളാണ് നമ്മളെ വീട്ടിൽ വന്നിട്ട് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ദുരിതം നമ്മളെ വിട്ടു പോവാത്തതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം. അപ്പോൾ ഇത് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. കാരണം പല ആളുകളും നമ്മളെ വിളിച്ച് പറയുമ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ തന്നെയാണ് നമ്മളെ കുണ്ട് കുഴിക്കുന്നത്, കുഴി മാന്തുന്നത്. നമ്മളെ മൂടാനുള്ള കുഴി നമ്മൾ തന്നെയാണ് കുഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒരു തിരിച്ചറിവാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കാരണം. കാരണം രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തേടി ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടും രക്ഷപ്പെടാത്തതിന്റെ പിന്നിൽ നമ്മുടെ പ്രശ്നം തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കനെ അമർത്തുക. ഈ ഇഷ്ടപ്പെടണമെങ്കിൽ ഇത് നിർബന്ധമായിട്ട് ഷെയർ ചെയ്യാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഈ ഒരു തിരിച്ചറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ വീട്ടിലോ മറ്റുള്ളവർക്കും വന്നു കഴിഞ്ഞാൽ ആ വീടിന്റെ പ്രശ്നം അവസാനിച്ചു എന്നുള്ളതാണ്.